എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നമ്മുടെ ഭാഷയ്ക്ക് എന്താ മോശം? നമ്മളെന്തിനാ ഈ ഇംഗ്ലീഷ് പറയാൻ പോകുന്നത്?
ഇതാണ് നിന്റെ ഒരു കുഴപ്പം. അത്താനത്ത് കയറി തമാശ പറയും.
ഇംഗ്ലീഷ് പറയാൻ പോകാൻ പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ ഇംഗ്ലീഷൊന്നും പറയാറില്ല.
സത്യം പറയാലോ,
ഇംഗ്ലീഷിലെ പരിമിതിയെ ഊന്നിക്കൊണ്ട് ട്രോളുന്നവരോട് എനിക്ക് ഒരു വിരോധവുമില്ല.
എനിക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല ശിവൻകുട്ടി.
ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർ പോകുന്ന ഒരൊറ്റയാൾ അവരുടെ ഭാഷ വിട്ട് സംസാരിക്കാറില്ല.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ഉമ്മറുട്ടി, അങ്ങനത്തെ ഒരു വർത്താനോ.
എൻ്റെ ഭാഷയാണ് എൻ്റെ അഭിമാനം. അത് പറയാൻ ആദ്യം പഠിക്കണം. എൻ്റെ ഭാഷയാണ് എൻ്റെ അഭിമാനം.
അല്ലാതെ അറിയാഞ്ഞിട്ടല്ല അല്ലേ?
എല്ലാരെയും പോലാണോ ബാലേട്ടൻ?
നമ്മൾ അമേരിക്ക ജനിച്ച സാഹിബിൻ്റെ മക്കളൊന്നുമല്ല. ഇവിടെ ജനിച്ച പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ മകനാ ഈ പറയുന്ന MP.
Kaimal മാഷിന്റെ മോൻ എല്ലാം പഠിച്ചു.
മിണ്ടരുത് മിണ്ടരുത്.
ചിലപ്പോൾ അയക്ക് അതിൻ്റെതായ ഭാഷാപരമായ ചിലപ്പോൾ വലിയ നൈപുണ്യമൊന്നും കാണത്തില്ല. പറഞ്ഞു കൂട്ട ചിലപ്പോൾ എന്തെങ്കിലും ഒരു പക്ഷേ അതാണോ ലോകത്തെ ഏറ്റവും വലിയ സംഭവം?
പറഞ്ഞു വിശ്വസിപ്പിക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.